ഇന്ത്യൻ സിനിമയിൽ ഇത്രയും വയലൻസ് ഉള്ള വേറൊരു സിനിമ ഇതുവരെ ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? അതിനോട് യോജിക്കുന്നുണ്ടോ?
ഇറങ്ങിയിട്ടില്ല, ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ.
അല്ല, കില്ലിനേക്കാളിലൊക്കെ ഭയങ്കരമായിട്ടാണ് ആൾക്കാർ ഇതിനെ പറയണത്. കില്ലെന്ന സിനിമയെക്കാളും കൂടുതലായിട്ട് വയലൻസും കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ ഉണ്ടെന്നാണ് പറയണത്.
ആക്ച്വലി ആ ഓഡിയൻസിന് അങ്ങനെ തോന്നി കാണും, ആൻഡ് ഉള്ളത് കൊണ്ടായിരിക്കും തോന്നിയിട്ടുണ്ടാവുക. ഞാൻ വേറെ സിനിമയെ കമ്പയർ ചെയ്യുന്നില്ല, ബട്ട് ഡെഫിനറ്റ്ലി ഞാൻ കില്ല് മാത്രമല്ല, ഞാൻ കുട്ടിക്കാലം മുതൽ കണ്ട ആക്ഷൻ സിനിമകളും എനിക്ക് ആക്ഷൻ ഹീറോസിനെ പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിൽ തന്നെ ഫൈറ്റ് കൊറിയോഗ്രാഫി ഒരു 6 മിനിറ്റ് 7 മിനിറ്റ് നോൺ സ്റ്റോപ്പ് കട്ടില്ലാത്ത ഡ്യൂപ്പില്ലാത്ത ഫൈറ്റ്സ് ഒക്കെ നമുക്ക് അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ഈസിലി അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിപ്പോവും. പക്ഷേ കലൈ കിങ്സൺ, ഹനീഫ്, എൻ്റെ ADs, അവരെല്ലാവരും എല്ലാം ഇതിൽ വർക്ക് ചെയ്ത ഈവൻ VFX CG work ചെയ്ത ഇൻട്രോ ഷോട്ടും ടെക്നിക്കലി ഓൺ സ്പോട്ട് സിനിമയാണ്. നമ്മുടെ ഈ സിനിമ നിങ്ങൾ ഇന്ത്യയിൽ സിനിമയിൽ തന്നെ വേറെ ഏത് ഇൻഡസ്ട്രിയിൽ പോയിട്ട് കാണിച്ചു കൊടുക്കാവുന്ന ലെവലിലുള്ള സിനിമയാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് സന്തോഷവും അഹങ്കാരം എനിക്കുണ്ട്. അതർവൈസ് വേറെ ഒന്നുമില്ല. Because നമ്മളെപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഈ മലയാളത്തിൽ നിന്നൊരു XYZ cinema എന്താ വരാത്ത, വരാൻ പറ്റുമോ? നമ്മൾ പൈസ ഇറക്കിയിട്ടുണ്ട്, ക്വാളിറ്റിയും തന്നിട്ടുണ്ട്, ആൻഡ് എൻ്റർടൈൻമെൻറ്റും ഉണ്ട്. എന്നെ സംബന്ധിച്ച് തിയേറ്ററിൽ കുറച്ച് വിസിലടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആഹാ,
വയലൻസ് ഉള്ള സിനിമകൾക്കൊരു ബെഞ്ച് മാർക്കല്ലേ MARCO?
എനിക്ക് തോന്നുന്നു ആ ബെഞ്ച് മാർക്ക് അല്ല, but I think one of the best action movies. എനിക്കും ഒരുപാട് വർഷം, ഞാൻ 5-6 വർഷമായി ആക്ഷൻ സിനിമകളിൽ നിന്ന് മാറി നിന്നപ്പോൾ അപ്പോൾ തിരിച്ച് ആക്ഷൻ സിനിമ ചെയ്യുമ്പോൾ അഗൈൻ നിങ്ങൾ പറഞ്ഞ പോലെ ഉപയോഗിച്ച വാക്ക് ഞാൻ പറയാം, ഒരു ബെഞ്ച് മാർക്ക് സിനിമ തന്നെ ആയിരിക്കണം. ഇവിടുന്ന് ഇനി ആക്ഷൻ സിനിമകൾ വരുമ്പോൾ ഡെഫിനറ്റ്ലി മാർക്കോയേക്കാൾ മികച്ച ആക്ഷൻ സിനിമകൾ വരട്ടെ, because the audience deserve it. Thank you so much.
മലയാളത്തിലെ മറ്റൊരു സൂപ്പർ സ്റ്റാർ ഈ സിനിമയോട് കൂടെ ജനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും പറയാനുള്ളത്?
പണ്ട് മല്ലു സിംഗ് വന്നപ്പോൾ ഉണ്ണി ജനിച്ചെന്ന് പറഞ്ഞു.
മറ്റൊരു കാര്യം കൂടെ, ഇങ്ങനെ ഇത്രയും വയലൻസ് ആയിട്ടുള്ള സിനിമ എടുക്കുക എന്ന് പറയുന്ന കുറച്ച് റിസ്ക്കും ഇതിനകത്തുണ്ട്. കാരണം ഫാമിലി ഓഡിയൻസ് ഒക്കെ അങ്ങനെ റിസ്ക് എടുക്കാനുള്ള ഉണ്ടായ ഒരു പ്രചോദനം എന്തായിരുന്നു?
ഷെരീഫ്.
അല്ല, എന്റെ കോൺഫിഡൻസ് ഉണ്ണിയായിരുന്നു. പക്ഷെ ഞാൻ പറയുന്നത് ശരിയല്ല, ഉണ്ണി പറയുന്നത്.
പക്ഷെ ഇപ്പൊ ഫാമിലി ഓഡിയൻസ് ഭയങ്കരമായിട്ട് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, പെണ്ണുങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അതാണ് ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നൊരു വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാര്യം.
എ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ 18 വയസ്സ് മുകളിലുള്ള ആൾക്കാരാണ്, നമ്മളെ പോലെയുള്ള ഫാമിലീസ് ഓഡിയൻസ് ആണ്.
നമ്മുടെ ബാക്കിൽ നിൽക്കുന്ന ഫാമിലിയാണ്, ഫാമിലിയാണ് നിൽക്കുന്നത് അവിടെ. അവിടെ നോക്ക്,
എങ്ങനെയുണ്ടായിരുന്നു?
ഫാമിലിയാണ് നിൽക്കുന്നത്.
അഭിപ്രായം പറയോ?
നല്ല നല്ല പടമായിരുന്നു.
ചേച്ചി ചേച്ചി ചേച്ചി
മുന്നിലോട്ട് വാ,
ചേച്ചി, ആ ചേച്ചി പറ.
ചേച്ചി ഇങ്ങോട്ട് വരുമോ? ഒരു ഇതെങ്ങനെ ഫാമിലി ഓഡിയൻസിന് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്?
നല്ല പടമായിരുന്നു.
ചേച്ചി തരിച്ചിരിക്കുന്നു.
ഇനി
ഒരുപാട് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ത്രില്ലർ മലയാള സിനിമയിൽ തന്നെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാവും ഇങ്ങനെ ഇത്രയും.
കാണാൻ പറ്റിയ പടമല്ലേ?